അവിടെ നിക്ക്. ലൗസേ, ലൗസേ. ആ ആ ആ മുറിക്കാൻ തുടങ്ങിയോ? എടാ. ആ എന്നാ
ഒന്നും അറിയാൻ മേലാത്ത പോലെ.
ആ ഏ ആ.
Happy birthday to
Happy birthday.
ലൗസേ, ലൗസേ.
ഒരു ഞാൻ പീസാക്കും, രണ്ടുപേരും തിന്നുക.
പോലെ ക്ഷമയോടെ നിൽക്കുന്ന എന്നെ പോലെ.
അതെ, ക്ഷമയോടെ അവസാനം വരെ.
അച്ഛനൊക്കെ ക്ഷമയില്ല.
ഒട്ടും ക്ഷമയില്ല.
ടിന്റൂസ് ബേക്കറിയുടെ കേക്കാണ് നല്ല രുചിയുണ്ട്.
ടിന്റൂസ് ബേക്കറിയുടെ കേക്ക്. ടിന്റൂസ് ബേക്കറിയുടെ
എല്ലാം ശങ്കരി എല്ലാം കഴിഞ്ഞ് കിട്ടും.
വാങ്ങിച്ചൊരു കുറച്ച് കഴിഞ്ഞ് വരിക.
ലൗജി.
കടലയുടെ ടേസ്റ്റാ.
കടല മുട്ടായി.
Peanut butter.
നമുക്ക് കിട്ടിയില്ല.
പീനട്ട് ബട്ടർ ഇട്ടാണോ?
അണ്ണാ, സീക്കൂട്ടം വീഡിയോ പിടിച്ചാ കേക്ക് കൊടുക്കാൻ മറന്നുപോയി.
പാത്രം മാറ്റണം. ആ പാത്രം മാറ്റണം. ഇവിടുന്ന് പാത്രം മാറ്റണം. ആ.
ഇവിടെ പാത്രം മാറ്റി ഇവിടെ പാത്രം ഇവിടെ തന്നെ പാത്രം.
ഞാനാ പറഞ്ഞെ.
ഒരു കൈ സൈഡിൽ കൂടെ വരുന്നുണ്ടായിരുന്നു.
അച്ഛനെ കിട്ടിയായിരുന്നു.
സച്ചു ഫൗള്, സച്ചു ഫൗള്.
നീ ഇവിടെ.
സച്ചു ഇത്രയും വലിയൊരു പീസ് എടുത്തോണ്ട് പോയി. പിശുക്കൻ. എന്നിട്ട് അവസാനം മൊത്തം
നമ്മൾ ഒരു പ്രാവശ്യം മേടിക്കും, രണ്ട് പ്രാവശ്യം മേടിക്കണം.
ഇതിന്റെ അടുത്ത
മൂന്ന് വട്ടം ഇങ്ങനെ പിശുക്കുവാണെങ്കിൽ.
എനിക്കതല്ല, ഇവിടെ ഇരുന്ന പൊറോട്ട പാത്രം കണ്ടില്ല. ഈ ബഹളത്തിനിടെ അതും കൊണ്ട് ആരാണ്ട് പോയി. കേട്ടാ?
ആ പൊറോട്ട പാത്രം പോയി.
ബഹളത്തിനിടെ പൊറോട്ട പാത്രം ആരാണ്ട് അടിച്ചോണ്ട് പോയി. ദേ ഇതിനകത്ത് പോയി.
നാളെ ഒന്നെങ്കിൽ ബർത്ത്ഡേ ഉണ്ടായ.
ഇതാരാ ദിവസം മുറിച്ച? ഇതാരാ ഇത് മുറിച്ചതാരാ? കൈ തൂക്കണ്ടാർക്ക് ഇവിടെ ടിഷ്യൂ പേപ്പർ ഉണ്ട്.
ഏ? അല്ല. ആ ആ എന്തോ എടുത്ത് കഴിച്ചോ. ആ കൊച്ചിന്റെ, ആ കൊച്ചു കഴിച്ചു. ഏ?
ഏകദേശം എനിക്കുണ്ടായോ?
ബാലു എങ്ങനെയുണ്ട്? ശങ്കരി, കേക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ? ആ, എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് എങ്ങനെയുണ്ട്?
Celebration powered by Tintu's Bakery. ഇനി അവിടുന്ന് തന്നെ കേക്ക് മേടിക്കണം. നല്ല അടിപൊളി.
ഓക്കെ ഓക്കെ, നമുക്ക് എല്ലാ ബർത്ത്ഡേക്കും അവിടെ തന്നെ കേക്ക് മേടിച്ചേക്കാം.
അടിപൊളി കേക്കാണ്.
ഇതാരാണ് ദേവസിന് കേക്ക് കൊണ്ടുപോണത്? ആരാണ് ദേവസിന് കേക്ക് കൊണ്ടുപോണത്? അയ്യോ, ദേവസിന് കേക്ക് കൊണ്ടുപോകരുത്. ആ, അടിപൊളി കേക്ക്, അടിപൊളി. ദേവസേ തരത്തില്ല, ദേവസിന് കേക്ക് തരത്തില്ല, ഇല്ല തരത്തില്ല.
ഇത് നീ കഴിക്ക്.
എടാ, അതിന്റെ ഗോതമ്പ് വാങ്ങിച്ചത് നീ മറ്റേ പൊറോട്ട.
എന്നാ വേണ്ടത്? ആ, വെള്ളമില്ല.
നിനക്ക് മറ്റേ ഇഷ്ടം? രണ്ട് കൈ കൊണ്ടല്ല, ഒരു കൈ കൊണ്ട്.
നിനക്കെന്നാ?
ചപ്പാത്തിയോ?
അത്
അതെ, ഇച്ചിരി ചാറ് കൊടുത്തു.
ഒറ്റ കൈ, ഒറ്റ കൈ. വേണ്ട വേണ്ട, ഇവിടെ ഉണ്ട്.
അതാ ഇട്ടോ അവന്. അവൻ കഴിച്ചോളും.
സൂപ്പർ.
അതിന് കനമില്ലല്ലോ.
ചാറ്, ചാറ്.
അങ്കിരിയുടെ റീല് രണ്ട് ക്ലാസ് ഇട്ടുള്ള. അതാ ഞാൻ എഡിറ്റ് ചെയ്തോണ്ട് എന്റെ എഡിറ്റിങ്.
നീ കഴിച്ചോ. ഇത് വിടുന്നോട്ടെ, നീ കഴിച്ചോ കേട്ടോ. കേട്ടോ, കഴിക്കുമ്പോ എന്നോട് പറഞ്ഞാ മതി. ആ, നീ കഴിച്ചോ. പതുക്കെ കഴിച്ചാ, പതുക്കെ.
ഇവിടുത്തെ
ആദി അവത്തി മുക്കി കഴിക്ക്.
ഇവിടെ കോപ്പിറൈറ്റ് വേണം കേട്ടോ ഇപ്പൊ.
അല്ല, ചവച്ച് തരണം കേട്ടോ.
ഏ?
ചപ്പാത്തി, പൊറോട്ട, പത്തിരി. ദിവസം എന്നാ വേണ്ട? ആ, ഈ കറി കൂട്ടിക്ക്.
നിന്റെ നിനക്കെന്നാ?
ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ മറിക്ക്. ഈ.